തിരുവനന്തപുരത്ത് നരേന്ദ്രമോദിയുടെ വലിയ പരിപാടി നടന്നു. ആ പരിപാടിക്ക് പിന്നാലെ തന്നെ കേരളത്തിൽ വാർത്തയായതായിരുന്നു അന്ന് ആ പരിപാടിയിൽ അവിടെ സ്ഥാപിച്ചിരുന്ന ഫ്ലെക്സുകൾ നീക്കം ചെയ്യാത്തതിൽ BJPക്ക് തന്നെ, ജില്ലാ പ്രസിഡന്റിന് തന്നെ 20 ലക്ഷം രൂപ തിരുവനന്തപുരം കോർപ്പറേഷൻ ഫൈന് നൽകി, പിഴ അടയ്ക്കാനുള്ള നിർദ്ദേശം നൽകിയിരിക്കുന്നു. കുറച്ചുപേർ VV രാജേഷിന് അനുകൂലമായി സംസാരിക്കുന്നു, കുറച്ചുപേർ ഉദ്യോഗസ്ഥർക്കെതിരായി സംസാരിക്കുന്നു. അവിടെ എന്താണ് സംഭവിക്കുന്നത്?
നമ്മുടെ ഒരു ചൊല്ലുണ്ടല്ലോ, മഴ പെയ്താലും മരം പെയ്യും എന്നുള്ളൊരു ചൊല്ലുണ്ടല്ലോ. ഇവിടെ VV Rajesh എന്ന് പറയുന്ന തിരുവനന്തപുരം മേയർ ആലോചിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽ വരേണ്ട പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ പുറകോട്ട് പോവുകയാണെങ്കിൽ നമ്മുടെ അടൽ ബിഹാരി വാജ്പേയി ഇന്ത്യയിൽ 2 പ്രാവശ്യം പ്രധാനമന്ത്രിയായ സമയത്തൊക്കെ അദ്ദേഹം എല്ലാ ഉദ്യോഗസ്ഥന്മാരെയും വിശ്വാസത്തിലെടുക്കുകയും ഉദ്യോഗസ്ഥന്മാരെ ഒന്നും കാര്യമായിട്ട് മാറ്റുകയും ചെയ്തിട്ടില്ലായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ തുടർ ഭരണം കിട്ടുകയോ അല്ലെങ്കിൽ പിന്നീട് BJPക്ക് ഇമ്മീഡിയറ്റ് ആയിട്ടൊരു റിലീഫ് കിട്ടുകയോ ചെയ്യാൻ സാധിക്കാത്തതിൻ്റെ ഒരു കാരണം, ഭാരതം തിളങ്ങുന്നു എന്ന് പരസ്യമൊക്കെ കൊടുത്തെങ്കിലും BJP തിളങ്ങിയില്ല, ഭാരതം തിളങ്ങി, BJP തിളങ്ങിയില്ല. അപ്പോൾ അന്നുണ്ടായിരുന്ന ഒരു പ്രധാന പ്രതിസന്ധി എന്ന് പറയുമ്പോഴത്തേക്ക് കാലാകാലങ്ങളായിട്ട് 60 വർഷത്തോളമായി CPM-ൻ്റെ കോൺഗ്രസിൻ്റെ ഒരു പരമ്പര പാരമ്പര്യമായിട്ടുള്ള കുറേ ഉദ്യോഗസ്ഥന്മാരായിരുന്നു അവിടെ ചെയ്തുകൊണ്ടിരുന്നത്. അവരൊക്കെ ഓരോരുത്തരും 30-40 വർഷമായിട്ട് ചെയ്തുകൊണ്ടിരുന്നൊരു ജോലി കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്യുകയും ജനതാ പരിവാറിനെ, ഈവൻ മൊറാർജി ദേശായിക്ക് ഇതേ ഒരു ബുദ്ധിമുട്ടുണ്ടായി. അദ്ദേഹവും പ്രധാനമന്ത്രി ആയതിനു ശേഷം ഈ ഉദ്യോഗസ്ഥ തലത്തിലുണ്ടായിരുന്ന ഒരു അഴിച്ചു വാർക്കലുണ്ടായില്ലായിരുന്നു. അപ്പോൾ അതും ഒരു പരാജയമായിട്ട് വന്നു. VP സിംഗിൻ്റെ സമയത്തും ഉദ്യോഗസ്ഥന്മാരായിരുന്നു ആ ഒരു ഗവൺമെൻറ്റിൻ്റെ ശോഭ കെടുത്തിയത്.
ആ ജനങ്ങൾ രാഷ്ട്രീയ മാറ്റം ആഗ്രഹിച്ചിട്ട് ഈ ഉദ്യോഗസ്ഥർ മാറ്റിയിട്ട്
ഉദ്യോഗസ്ഥർ മാറുന്നില്ല. അപ്പോൾ ഇതേ
ഈ ഉദ്യോഗസ്ഥർക്ക് രാഷ്ട്രീയമുണ്ട്,
കാര്യത്തിൽ നിന്ന് വേണം ശ്രീ രാജേഷ് പാഠം പഠിക്കാൻ.
ഉദ്യോഗസ്ഥർക്ക് രാഷ്ട്രീയമുണ്ട്.
അതെ, അവർക്ക് കൃത്യമായ രാഷ്ട്രീയമുണ്ട്, രാഷ്ട്രീയമല്ല, അവർക്ക് കൃത്യമായ അജണ്ടയുണ്ടെന്നുള്ളതാണ്. അപ്പം വാജ്പേയി കൊണ്ടുവന്നു കഴിഞ്ഞാൽ പല പരിപാടികളും ജനങ്ങളിലോട്ട് എത്തിക്കാൻ അവരാരും തയ്യാറായിട്ടില്ല. ഈ കേരളത്തിലെ തന്നെ ഉദ്യോഗസ്ഥന്മാരുടെ
BJPക്കാർ ഉൾപ്പെടെയുള്ളവർ BJPക്ക് 20 ലക്ഷം രൂപ ഫൈൻ ഇട്ടു, പിഴ നൽകിയെന്ന് പറഞ്ഞ് കൈയടിക്കുകയാണ് രാജേഷിന് അനുകൂലമായി. പക്ഷെ ഇതിന് പിന്നിൽ ഉദ്യോഗസ്ഥ വൃന്ദമാണല്ലോ.
ഇതല്ല വിഷയം. നമ്മൾ ഈ ഉദ്യോഗസ്ഥന്മാരുടെ മൈൻഡ് സെറ്റ് വർഷങ്ങളായിട്ടുണ്ടാകുന്ന മൈൻഡ് സെറ്റാണ്. 40 വർഷമായിട്ട് കോൺഗ്രസ് CPM ഭരിക്കുന്ന കോർപ്പറേഷനാണ്. ഈ ഓരോ മൂലയിലും മുക്കിലും ഇരിക്കുന്ന കല്ലുകളെല്ലാം ചുവന്ന കല്ലുകളാണ്. എല്ലാം ജീവനുള്ളതാണെങ്കിലും ജീവനില്ലാത്തതാണോ എല്ലാം CPM-ൻ്റെ കൈക്കല്ലിൽ കൂടെ മാത്രം പോകുന്ന കാര്യങ്ങളാണ്. ഇതിൻ്റെ ഈ വർഷങ്ങളായിട്ട് ഈ കോർപ്പറേഷനിലെ ഓരോ പദ്ധതികളിലെ ഉപഭോക്താക്കളായിട്ടുള്ളവർ, പാർട്ട് ടൈം ജോലി കിട്ടിയവർ, പാർട്ട് ടൈം ജോലി കിട്ടിയിട്ട് അവരെ ഫുൾ ടൈം ആക്കിയവർ, നമ്മുടെ ആര്യയുടെ കോട്ടയിൽ കയറിയ ആൾക്കാർ, ആര്യയുടെയും പഴയ പാർട്ടി സെക്രട്ടറിയുടെയും കോട്ടയിൽ കയറിയ ആൾക്കാർ, ഇവരൊക്കെയാണ് ഭരിക്കുന്നത്. നിങ്ങൾ ഓർമ്മിക്കുകയാണെങ്കിൽ ഒരു കൗൺസിലറുടെ നെഞ്ചത്ത് നിന്ന് ചവിട്ടി നിൽക്കുന്ന ഒരു കോർപ്പറേഷൻ ഉദ്യോഗസ്ഥൻ്റെ പടം മനോരമയിൽ വന്നത് ഇന്നും എൻ്റെ ഓർമ്മയിലുണ്ട്. എനിക്കറിയാമെന്നുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ അവിടെ ഈ കൗൺസിലർമാരെ ശാരീരികമായിട്ട് പോലും കയ്യേറ്റം ചെയ്യാനുള്ള മിടുക്കുള്ള ആ ഉദ്യോഗസ്ഥൻ അന്ന് തിരുവനന്തപുരം കോർപ്പറേഷനിലല്ലായിരുന്നു. തിരുവനന്തപുരം കോർപ്പറേഷനിൽ നിന്ന് അദ്ദേഹത്തിനെതിരായിട്ട് അച്ചടക്ക നടപടിയെടുത്ത് അദ്ദേഹത്തെ നെടുമങ്ങാട് മുനിസിപ്പാലിറ്റിയിലോട്ട് മാറ്റിയിട്ട് അവിടുന്ന് വന്നാണ് പുള്ളിക്കാരൻ ഈ ഒരു വിക്രിയ കാണിച്ചത്. ഞാൻ പറയുന്നത് തിരുവനന്തപുരം കോർപ്പറേഷനിലെ കോർപ്പറേഷൻ കൗൺസിലർമാരുടെ തിണ്ണമെടുക്കാണ്. അതിൻ്റെ 10 ഇരട്ടി വരും ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ. കാലങ്ങളായിട്ട് പാരമ്പര്യമായിട്ട് ചുവന്ന ചോറ് കഴിക്കുന്ന ആൾക്കാരാണ്. അവർക്ക് ചുവന്ന ചോറേ ഇറങ്ങുള്ളൂ. അപ്പം മാറി അത് കാവിയിലോട്ട് മാറുമ്പോഴത്തേക്ക് ആ ഉദ്യോഗസ്ഥന്മാരെ മാറ്റാൻ അവരുടെ സമയം കൊടുക്കുകയല്ല, കോർപ്പറേഷൻ മേയർ എന്നുള്ള രീതിയിൽ രാഷ്ട്രീയമായിട്ട് ശുദ്ധമായ രാഷ്ട്രീയമുള്ള ആൾക്കാരെ മാറ്റി നിർത്തിയുള്ള ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് കോർപ്പറേഷൻ ഭരിപ്പിച്ചില്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ഞാൻ നേരത്തെ പറഞ്ഞ നേതാക്കളെക്കാളുമൊക്കെ വലിയൊരു ദുരന്തമായിട്ട് തിരുവനന്തപുരം മേയർ മാറും. അപ്പോൾ ഇതിൻ്റെ ഒരു ആദ്യത്തെ മണിമുഴക്കമായിട്ട് നമ്മൾ കണക്കാക്കണം. കോർപ്പറേഷൻ സെക്രട്ടറി തന്നെ തന്നെ തോന്നിയ പോലെ അങ്ങ് ചെയ്തു. കോർപ്പറേഷൻ ഈ സെക്രട്ടറിയുടെ അച്ഛന് സ്ത്രീധനം കിട്ടിയ വകയല്ലല്ലോ. അവിടെ ഭരിക്കാൻ മേയറുണ്ട്, കൗൺസിലുണ്ട്, അതിനകത്ത് മറ്റു ഉദ്യോഗസ്ഥന്മാരുണ്ട്. ഇവരെയൊക്കെ നോക്കിയിട്ട് കണ്ട് കാര്യങ്ങൾ നോക്കി മനസ്സിലാക്കി ചെയ്യാൻ. ഞാൻ പറഞ്ഞ BJPക്കാർ നിയമലംഘനം നടത്തുകയാണെങ്കിൽ അത് വെള്ളപൂശണമെന്നല്ല ഞാൻ പറഞ്ഞത്. അവർ നിയമലംഘനം നടത്തിയിട്ടുണ്ടെങ്കിൽ അതിനെതിരെ നടപടി വേണം. ഞാൻ അവരെ ഒരു രീതിയിൽ ന്യായീകരിക്കുകയല്ല ചെയ്യുന്നത്. പക്ഷേ ഇത്തരം ചില പിന്നെ വിക്ടിമൈസേഷൻ, രാഷ്ട്രീയപരമായിട്ടുള്ള ചില തീരുമാനങ്ങൾ ഉദ്യോഗസ്ഥന്മാരെടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ രാഷ്ട്രീയക്കാരുടെ ആവശ്യമില്ല. മേയർ സ്ഥാനത്ത് ഈ സെക്രട്ടറി പിടിച്ചെടുത്തിട്ട് മേയർ വീട്ടിൽ ഇരുന്നാൽ മതി. മേയർ ഉദ്യോഗസ്ഥന്മാർ ശരിയായി ജോലി ചെയ്യുന്നു എന്ന് നോക്കാനും ജനങ്ങളുടെ ഹിതം ജനങ്ങളെ കൊണ്ട് ജനങ്ങളിലോട്ട് എത്തിക്കാനുമാണല്ലോ നമ്മൾ ഇലക്ഷൻ നടക്കുന്നത്, നേതാക്കളെ തിരഞ്ഞെടുക്കുന്നത്. ഇപ്പം ചീഫ് സെക്രട്ടറി ഭരിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ പിണറായി വിജയന് ജോലിയില്ലല്ലോ.
ഈ കുറച്ച് മുൻപ് ചേട്ടൻ സൂചിപ്പിച്ചിരുന്നു നരേന്ദ്രമോദി തന്നെ ഇതിലൊരു മാറ്റം വരുത്തിയിട്ടുണ്ടെന്ന്.
അതെ, അപ്പോൾ അതിനുശേഷം നരേന്ദ്രമോദി ഈ അധികാരത്തിൽ വന്നപ്പോഴത്തേക്ക് അദ്ദേഹം ആദ്യം ചെയ്തത് അദ്ദേഹത്തിൻ്റെ കൂടെ ഗുജറാത്തിൽ വർക്ക് ചെയ്തിരുന്ന IAS ഉദ്യോഗസ്ഥന്മാരെ മുഴുവൻ കൊണ്ട് ഡൽഹി സെക്രട്ടേറിയറ്റിൽ പ്രതിഷ്ഠിക്കുക എന്നൊരു ജോലിയാണ് അദ്ദേഹം ചെയ്തത്. എപ്പോഴെങ്കിലും അദ്ദേഹമായിട്ട് വർക്ക് ചെയ്തിട്ടുള്ള അദ്ദേഹത്തിന് ഉത്തമ വിശ്വാസമുള്ള ഉദ്യോഗസ്ഥന്മാർ മാത്രം. എനിക്കാരെയും വെള്ളപൂശേണ്ട ജോലിയില്ല. പക്ഷേ കഴിഞ്ഞ 12 വർഷത്തോളമായിട്ട് BJP ഭരിക്കുമ്പോഴത്തേക്ക് ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥനെ പറ്റിയിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മന്ത്രിയെ പറ്റിയിട്ടോ ഒരു നല്ലൊരു അഴിമതി ആരോപണം കൊണ്ടുവരാൻ ഇവിടുത്തെ പ്രതിപക്ഷത്തിന് സാധിച്ചിട്ടില്ല. പകരം വോട്ട് ചോരി, ഇലക്ഷൻ മെഷീൻ, വോട്ടിംഗ് മെഷീൻ കേടാണ്, ഇങ്ങനെയൊക്കെ പറയുന്നതല്ലാതെ ഇന്ന ഉദ്യോഗസ്ഥൻ ഇന്ന കാര്യത്തിൽ ഇന്ന നടപടി ചെയ്തില്ല എന്ന് പറയാൻ സാധിക്കുന്നില്ല.
കയ്യിൽ കുത്തുമ്പോൾ താമര.
കേരളത്തിൽ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ, കേരളത്തിലെ ഉദ്യോഗസ്ഥന്മാരുടെ തിണ്ണമിടുക്ക് നോക്കുകയാണെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പല പദ്ധതികളും പേര് മാറ്റി ഇവിടെ നടപ്പിലാക്കുകയാണ്. കേന്ദ്രത്തിൽ വരുന്ന ഫണ്ടുകളെല്ലാം വകമാറ്റി പല വഴിക്ക് ചിലവഴിക്കുകയാണ്. ഇതൊക്കെ വർഷങ്ങളായിട്ട് നമ്മൾ പറഞ്ഞു, BJP നേതൃത്വത്തിനുമായിട്ട് നമ്മൾ സംസാരിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷേ ഇത്തരം കാര്യങ്ങളിലൊന്നും BJP വലിയ ആക്റ്റീവല്ല.
കേന്ദ്രത്തിൽ നിന്ന് ഫണ്ട് വരുന്ന ആയിരക്കണക്കിന് കോടി രൂപ ഫണ്ട് വരുന്ന പല ഡിപ്പാർട്ട്മെൻറ്റുണ്ട്. ഒന്ന് വിദ്യാഭ്യാസ വകുപ്പാണ്. ഇവരുടെ ഒന്നും ഉപദേശക സമിതികളിൽ BJPയുടെ അംഗങ്ങളില്ല. അപ്പോൾ ഈ ലൂപ്പ് ഹോളുകൾ സഖാക്കൾ വളരെ ഭംഗിയായിട്ട് ഉപയോഗിക്കുകയാണ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതികൾ ജനങ്ങളിലോട്ട് എത്താതിരിക്കാൻ. ഇപ്പോൾ തന്നെ ഈ പുതിയ പദ്ധതി വന്നപ്പോഴത്തേക്കാണ് ഡിസ്കഷൻ, നമുക്കൊക്കെ ഇത് നേരത്തെ അറിയാമായിരുന്നു. പബ്ലിക് ഡിസ്കഷനിലോട്ട് വന്നത് ഈ മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി കേന്ദ്രത്തിൻ്റെ ഫണ്ടാണെന്നുള്ളത് കേരളത്തിലെ ആൾക്കാർ അറിയുന്നത് ഇതിപ്പോൾ വിവാദമായപ്പോഴത്തേക്ക് മാത്രമാണ്. ഇത് 100% കേന്ദ്ര ഗവൺമെൻറ് ഫണ്ട് ചെയ്യുന്ന ഒരു പരിപാടിയാണ്. പക്ഷേ നടപ്പിലാക്കുന്നത് ഇവിടുത്തെ ചുവന്ന അടിവസ്ത്രം ഇട്ടവർ മാത്രമാണ് ഇത് നടപ്പിലാക്കുന്നതും അതിൻ്റെ ഗുണഭോക്താക്കൾ അവരാണ് തീരുമാനിക്കുന്നത്.
CPM.
അവർക്ക് പാർട്ടി സമ്മേളനത്തിന് ആളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. ഇവിടെ നമ്മൾ കാണിക്കുന്നത് BJPയുടെ സംസ്ഥാന നേതൃത്വത്തിൻ്റെ ഏറ്റവും വലിയ കഴിവുകേടാണ്. അത് വീണ്ടും തുറന്നുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഇതുപോലുള്ള 20 ലക്ഷത്തിൻ്റെ ഫൈനൊക്കെ കിട്ടും. മേയറെ പോലുള്ളവർ വാങ്ങിച്ചു വെച്ചുകൊണ്ട് വീട്ടിൽ ഇരിക്കേണ്ടി വരും.
ജില്ലാ പ്രസിഡന്റിനെതിരെ കേസ് വരും.
അത് ഞാൻ പറഞ്ഞത്, ഇത് ചെയ്തില്ലെങ്കിൽ ഇവർ വീണ്ടും അപ്രസക്തരായിട്ട് മാറും. ഇത്തരം കാര്യങ്ങളിൽ വളരെ വിജിലൻ്റായിട്ട് BJPയുടെ സംസ്ഥാന നേതൃത്വം വളരെ വിജിലൻ്റായിട്ട് കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് വരുന്ന ഓരോ പൈസയും എവിടെയാണ് പോകുന്നതെന്നും കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് ഇപ്പോൾ ഈ
ഇത് നാം പല പഞ്ചായത്തുകളിലും കണ്ടിട്ടുണ്ടല്ലോ. BJP കേരളത്തിൽ ഭരിക്കുന്ന പല പഞ്ചായത്തുകളിൽ ഈ ഉദ്യോഗസ്ഥ ഭരണം, പക്ഷേ BJP അവിടെ വലിയ നിഷ്പക്ഷത ചമയും.
അതെ അല്ല, ഈ ഒരു പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥന്മാരെ മാറ്റുന്നതിനകത്ത് പഞ്ചായത്ത് പ്രസിഡന്റിന് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷേ ഒരു കോർപ്പറേഷനിൽ അങ്ങനെയല്ല. കോർപ്പറേഷനിൽ
അല്ല, ആ പഞ്ചായത്തുകളിൽ നിഷ്പക്ഷത ചമഞ്ഞ് അവിടുത്തെ ഉദ്യോഗസ്ഥർക്ക് ഭരണം നൽകും. നിങ്ങൾ അതെ.
ഭരണം നൽകും, ഉദ്യോഗസ്ഥരങ്ങ് ഭരണം നൽകും. അപ്പോൾ ഇവിടെ കോർപ്പറേഷൻ സെക്രട്ടറി എന്ന് പറയുന്നത് ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിൽ നിന്നുള്ള ഒരാളാണ്, AKG സെൻറ്ററിൽ നിന്ന് വന്ന ആളല്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ BJPയുടെ ദേശീയ നേതൃത്വം, ഇപ്പോൾ കേരളത്തിലെ ഒരു കോർപ്പറേഷൻ എന്ന് പറയുമ്പോഴത്തേക്കും ഒരു മേയർ എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് വളരെ നിസ്സാരമായിട്ട് തോന്നുകയാണെങ്കിലും ദേശീയ തലത്തിൽ വളരെ ശ്രദ്ധ ആകർഷിക്കുന്ന ഒരു പോസ്റ്റാണ്. പ്രധാനമന്ത്രി ആസാമിൽ ചെന്നപ്പോഴത്തേക്ക് പോലും തിരുവനന്തപുരം കോർപ്പറേഷനെ പറ്റി പറഞ്ഞു എന്ന് പറയുമ്പോഴത്തേക്ക് അതൊരു ചെറിയ കാര്യമായിട്ട് കണക്കാക്കണം. കാര്യം നമ്മുടെ നാട്ടൻ ഭാഷയിലൊരു ചൊല്ലുണ്ട്, ഈ കട്ടൻ തറയിൽ മുക്കിളിയിടുക എന്ന് പറയുന്ന ഒരു രക്ഷയുണ്ട്. അപ്പം ഈ BJPയെ സംബന്ധിച്ചോളം ഈ കട്ടൻ തറയിൽ വെള്ളം കുഴിച്ചെടുത്ത പോലെയാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ അവരുടെ കയ്യിൽ പിടിച്ചത്. പിന്നെ അതിൻ്റെ എല്ലാ ക്രെഡിറ്റും പോകുന്നത് BJPക്കാരുടെ കയ്യിലൊന്നുമല്ല. അതെല്ലാം അതിൻ്റെ എല്ലാം ചെയ്ത ഐശ്വര്യം എന്ന് പറയുന്നത് ആര്യ എന്ന് പറയുന്നൊരു മേയറാണ്. അപ്പോൾ അദ്ദേഹം അവരെ കൊണ്ടാണ് ഇത് ചെയ്യിച്ചത്. അല്ല BJPക്കാരുടെ കഴിവുകൊണ്ട് അവരുടെ കഴിവ് കണ്ടിട്ട് ജനങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ചെന്ന് തോന്നുന്നില്ല. ഇത് ഞാനല്ല പറയുന്നത്, BJPക്കാർ തന്നെയാണ് പറയുന്നത്. ആര്യ എന്ന് പറഞ്ഞിട്ട് ആരില്ലായിരുന്നെങ്കിൽ, അവർ 5 വർഷം സഹിച്ചില്ലായിരുന്നെങ്കിൽ ഒരിക്കലും BJPക്ക് വരില്ല. എന്തായാലും കൈ വന്നു. ഇനി കയ്യിൽ കിട്ടിയത് കളയാതെ എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകുക എന്നുള്ള കാര്യം രാജേഷിനെ പോലുള്ളവർ വളരെ ശ്രദ്ധിക്കണം. വളരെ വിശ്വാസമുള്ള ഉദ്യോഗസ്ഥന്മാരെ മാത്രം ചുറ്റിലും വയ്ക്കുക. അല്ലെങ്കിൽ ഇതുവരെ കേൾക്കാത്ത അഴിമതികളും കഥകളും ഒക്കെ നമ്മൾ ഇനിയും കേട്ടെന്ന് വരും. കാര്യം BJPയുടെ സംസ്ഥാന നേതൃത്വം അധികാരത്തിലില്ലാതിരുന്നിട്ടും കേട്ട അഴിമതി കഥകൾക്ക് കണക്കില്ല. അപ്പോൾ അധികാരം കിട്ടുമ്പോഴത്തേക്കുണ്ടാകുന്ന അഴിമതി കഥകൾ കൂടുതലാവും. അതിനു വേണ്ടിയിട്ട് വിശ്വസ്തരായ ഉദ്യോഗസ്ഥന്മാരെ എപ്പോഴും ചുറ്റിലും നിർത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അല്ലെങ്കിൽ പണി പാളും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.